ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയി വന്നപ്പോഴാണ് കടുക്കക്കാരനെ കണ്ടത് കേട്ടോ. ഞങ്ങൾ പോകുമ്പോഴേ തന്നെ ഉണ്ടായിരുന്നു മീനും കടുക്കൊക്കെ ആയിട്ടിരിക്കണം. തിരിച്ച് പോരുമ്പോൾ ഉണ്ടെങ്കിൽ വാങ്ങാമെന്നുള്ള നിലക്കാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് രാത്രി ഒരു 8:30 മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ച് വന്നത്. അപ്പോൾ കടക്കക്കാരൻ്റെ അടുത്ത് കടുക്ക മാത്രമേ ഉള്ളൂ, മീനും ചെമ്മീൻ, മത്തി, അയില അങ്ങനത്തെ മീനുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും കടുക്ക ഫുള്ളായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, പോന്നിട്ടുണ്ട്. പക്ഷേ ഇനി എല്ലാ കഞ്ഞുടിയും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഈ പണിമക്ക് നിൽക്കുന്നത്. ഞാനും ഉണ്ടായിരുന്നു, റാണി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് കഴുകി എടുക്കട്ടെ. ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതെല്ലാം കഴുകി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണോ ചെയ്യൽ? ചിലർ ഇത് ആവിക്ക് വെക്കുമെന്ന് പറയുന്നുണ്ട്, ചിലർ തിളപ്പിച്ച് ഊറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ എങ്ങനെ ഇത് ചെയ്യലെന്നൊന്ന് കമൻറ്റിലൂടെ പറയുണ്ടിട്ടാ. കാരണം വെച്ചാൽ ഞാനിത് എന്താ ചെയ്യൽ വെച്ചാൽ ഇങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്യൽ. അപ്പോൾ ഇതിന്മേലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ കത്തിയോണ്ട് ചുരണ്ടുണ്ട്, കത്തിയോണ്ട് ചുരണ്ടിയെടുക്കും. അതിമത്തെ ഒരു ആദ്യം പൂവ് പോലെ ഉണ്ടല്ലോ, പിന്നെ അതൊക്കെ കൊണ്ട് വരുതി പറിച്ചെടുക്കുക, അതായത് ഇങ്ങനത്തതൊക്കെ പറിച്ചെടുക്കുക, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം വെച്ചു. വെള്ളം വെച്ചാൽ അതിലേക്കുള്ളത് ഇങ്ങനെ അതിൽ നിന്ന് തന്നെ തിളപ്പിച്ചൂറ്റി തിളപ്പിച്ചൂറ്റി ഓട്ടപ്പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണി കഴിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് തിളക്കണ സമയം കൊണ്ട് അടുത്ത ട്രിപ്പ് ഞാൻ ഒരു പാത്രത്തേക്കുള്ളത് ഇങ്ങനെ റെഡിയാക്കിയത് ഇങ്ങനെ റെഡിയാക്കി എടുത്തുകൊണ്ട് വെക്കുകയാണ് ചെയ്യണത്. ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റും കാട്ടൊക്കെ കളഞ്ഞിട്ടാണ് റെഡിയാക്കി എടുക്കൽ. ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ഈ കാട്ടൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഹോട്ടലിലൊന്നും പോകുമ്പോൾ ഞാനിത് തിന്നാനേ നിൽക്കലില്ല, എനിക്കത് അറപ്പാണത് തിന്നണത്. എനിക്ക് പിന്നെ ആണെങ്കിലും അലർജി ഉണ്ട് കേട്ടോ. കടുക്കയൊക്കെ തിന്നുമ്പോൾ എനിക്ക് അലർജിയാണ്. എന്നാലും കുറച്ചൊക്കെ തിന്നായൊന്നുമില്ല, ഭയങ്കര ഇഷ്ടം വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് കടുക്ക, ചെമ്മീൻ, മാന്തൾ, കൂന്തൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് അലർജിയിൽ പെട്ടതാണ്. അതൊക്കെ തിന്നാൽ എനിക്ക് കൊര വരും. പിന്നെ ഭയങ്കര പ്രശ്നങ്ങളേക്കാരം കൊര വന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് വരും കേട്ടോ, കുരച്ച് കുരച്ച്. അതേമാതിരി ഗോതമ്പത്തിൻ്റെ പൊടി കൊണ്ട് എന്തുണ്ടാക്കിയാലും, ഗോതമ്പം കൊണ്ട് എന്തുണ്ടാക്കിയാലും എനിക്ക് അലർജി ഉള്ളതാണ്. ചെറുനാരങ്ങൻ്റെ നീര് അലർജിയാണ്. അങ്ങനെ പുളിപ്പുള്ള സാധനങ്ങൾ ഒക്കെ അലർജി പെട്ടതാണ് കേട്ടോ. പക്ഷേ വേറൊന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനത്തിനോടൊന്നും വലിയൊരു താല്പര്യമില്ല, അതുകൊണ്ടും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ എന്താ ഓരോ ട്രിപ്പുകളും പൊരിച്ചെടുത്ത് ലാസ്റ്റ് തട്ടാം, പൊരിച്ചെടുക്കല്ല, ഇതിങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് അതിൽ നിന്ന് തന്നെ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ലാസ്റ്റത്തെ ട്രിപ്പും കഴിഞ്ഞു. വേസ്റ്റ് ഇതാ ഇത്രക്കും വേസ്റ്റ് കഴുകി ഇപ്പോൾ കിട്ടിയതാട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഇട്ടുകാണ്ടേനെ ഞാൻ കഴുകിയെടുത്തത്. ഇത് നമ്മൾ പിന്നെ കാറത്തെ ഉള്ളിലത്തെ പാത്രമാണ് കേട്ടോ. കാറിൽ എപ്പോഴും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സ് നമ്മളതിൽ വെക്കും, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ അതെല്ലാം വേസ്റ്റൊക്കെ അതിലേക്ക് തന്നെ ഇട്ടു. എന്നാൽ വെള്ളം ഒലിച്ചുകൊണ്ട് നിൽക്കണ്ട വിചാരിച്ച് ഇപ്പോൾ രാത്രിയാണ്, രാത്രി 11 മണിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യാണ്ട് വേസ്റ്റ് ഇതാ ഇവിടെ ഞാനൊരു കത്തിയോണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്താലും മതി. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ആരും വലിച്ചെടുക്കണം. അപ്പോൾ അങ്ങനത്തെ പണികൾ കംപ്ലീറ്റും കഴിയട്ടെ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് കെടുക്കാമെന്ന് ആണ് കേട്ടോ വിചാരിച്ചിരിക്കണത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ രാവിലെ നോക്കാമല്ലോ. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്തെടുത്തത്. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഇടയിൽ വലിയൊരു പണി കിട്ടിയത്. എല്ലാം ക്ലീൻ ചെയ്ത് വേസ്റ്റ് ഒക്കെ നമ്മൾ കൊട്ടത്താളത്തു നിന്ന് വാരി എടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ബടിച്ച ഫൈബറായിട്ട് അതിന് കൊട്ടത്താളം ബടിച്ചിടും കേട്ടോ. വാർത്ത കൊട്ടത്താളാണല്ലോ, അത് പഠിച്ചപ്പോൾ ഉണ്ട് അതിലൊരു പച്ച കടുക്ക ഇരിക്കണം. അപ്പോൾ അത് വേസ്റ്റിക്ക് അങ്ങനെ പുറത്തേക്ക് എറിയാൻ തോന്നിയില്ല. അപ്പോൾ അത് ഞാൻ കത്തിയോണ്ട് പൊളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ, കാട്ടൊക്കെ കളഞ്ഞുകാണ്ട്. അപ്പോൾ ഞാൻ കായും തേച്ചു, റാണി കേട്ടോ കായൊക്കെ തേച്ചത്. അപ്പോഴത്തേക്കും രാത്രി 11 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കായം തേച്ച് ഫ്രിഡ്ജിലും വെച്ച് നമ്മൾ പോയി കിടന്നു. പിറ്റേന്നാണ് പയറ്റിൻ്റെ ഇല ഉണ്ടായിരുന്നു, അതൊക്കെ അരിഞ്ഞെടുക്കുക. നമുക്ക് കൊണ്ടുവന്ന് തന്നതാട്ടോ, നമ്മളെ വീട്ടിലൊന്നുമില്ല. അതൊക്കെ പൊടിയായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ ഭയങ്കര കരച്ചിലൊക്കെ കേട്ടപ്പോൾ പോയി നോക്കിയതാട്ടോ. അപ്പോൾ ഏസുകുട്ടി മുറ്റത്ത് വീണുകാണ്ട് തോലൊന്നും പോയിട്ടെന്ന് പറയാനൊന്നുമില്ല, ഭയങ്കര പ്രശ്നം, ഭയങ്കര കരച്ചിലും കാലോണ്ട് കയറാൻ കഴിയണില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം കാട്ടുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞപ്പോൾ വേഗം മേലേക്ക് പോവുകയാണ്. പിന്നെ ഞാൻ പയറ്റിൻ്റെ ഇലയ്ക്കുള്ള സമ്മന്തി റെഡിയാക്കി എടുക്കുകയാണ്. വെളുത്തുള്ളിയും ചീരുള്ളിയും കരിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കട്ടോ. അപ്പം എൻ്റെ അടുത്ത് അതില്ല. പച്ചമുളക് എന്തിനാ ഇത്ര കൂടുതൽ നിങ്ങൾ വിചാരിക്കണ്ട, പച്ചമുളക് തീരെ എരിവില്ലാത്ത. അപ്പോൾ ഞാൻ ചെറിയ ജീരകത്തിന് ബദൽ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പം വെച്ചാൽ ഈ പൊടി ഇപ്പോൾ അധികം യൂസ് ചെയ്യലില്ല. അപ്പോൾ അതാ ഒന്നുണ്ട് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയും കൂടി കുഴച്ചുകാണ്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിക്കാൻ പോയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ബെഡ്ഷീറ്റ്, ന്യൂ ബേബിക്കുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതിൻ്റെ അന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എനിക്ക് 3 മാക്സി വാങ്ങിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകൊണ്ടിട്ടാ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന്. പിന്നെ പിറ്റേന്നാണ് ഞാൻ ഇതൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്തത്. അപ്പോൾ മൂന്നും വെറൈറ്റി കളറാണ്, കോട്ടൺ അല്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.